നെക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിനി ഷോൾഡറുകൾ തമ്മിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണേ, നൈറ്റിക്കൊക്കെ ഇങ്ങനെയാണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും നല്ല വശങ്ങൾ തമ്മിൽ ഇതുപോലെ ചേർത്ത് വെച്ച് ബാക്ക് പോർഷനിൽ വെച്ചിരിക്കുന്ന ആ സ്ട്രിപ്പ് എടുത്ത് അതിനെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മളിങ്ങനെ കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഭാഗം ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ നമുക്കൊന്നുകൂടെ പറയാം, നമ്മൾ ഈ ഒരു ബാക്ക് പോർഷനിൽ വെച്ചിരിക്കുന്ന സ്ട്രിപ്പ് ഇതുപോലെ നിവർത്തി കൊടുക്കുന്നു. എന്നിട്ട് ഫ്രണ്ട് പോർഷൻ എടുത്ത് ആ സ്റ്റിച്ചിങ്ങിനോട് ചേർത്ത് വെച്ച് ഇതുപോലെ നമ്മൾ ഇതിനെ തിരിച്ച് മറിച്ചതിന് ശേഷം ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇതിനെ ഒന്ന് നിവർത്തി കൊടുത്തേ, കണ്ടോ, ഈ ഒരു സൈഡിൽ നമുക്ക് ഈ ഒരു ഭാഗം കവർ ചെയ്ത് വരുന്നത് പോലെ കിട്ടും. അപ്പോൾ തയ്യൽ തുമ്പ് നമ്മളുടെ നെക്കിൻ്റെ ഭാഗത്തേക്ക് ഒട്ടും നീണ്ടു നിൽക്കത്തില്ല. ഈ ഒരു രീതിയിൽ നമുക്ക് നല്ല നീറ്റായിട്ട് നമ്മളുടെ ഈ ഒരു ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്കിപ്പം ഇതുപോലെ നമ്മളുടെ നെക്കിൻ്റെ ഭാഗം ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു മെത്തേഡിൽ നമുക്ക് നൈറ്റിക്ക് നെക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കുമേ.